കാക്കിയിടാൻ വേണ്ടി ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് രാവും പകലിരുന്ന് പഠിച്ച് ഫിസിക്കലും മണലിൽ കിടന്ന് ഉരുണ്ട് ഫിസിക്കലും പാസ്സായി ഇഞ്ചുറിയായി എല്ലാം തരണം ചെയ്ത് നമ്മൾ ഈ ലിസ്റ്റിൽ വന്ന ജോലി കിട്ടുക എന്ന് ഒരേ പ്രതീക്ഷയുള്ളൂ. വേറെ ഒരു പ്രതീക്ഷയിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അപ്പുറം ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ A to Z ആൾക്കാരും ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ലാതെ ഒരു അവസ്ഥയിലാണ്. നമ്മളെ പട്ടിയെ പോലെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ പോയി അന്വേഷിച്ചാൽ എവിടെ പോയാലും നമ്മളൊരു പട്ടിയെ പോലെ, PSCയിൽ വിളിച്ചാൽ നമ്മളെ പട്ടിയെ പോലെയാണ് കാണുന്നത്.
ഞങ്ങൾ അന്വേഷിച്ച് പറഞ്ഞത് ആ ഫയൽ റിജക്റ്റായി, സാമ്പത്തിക പരാധീനത മൂലം റിജക്റ്റായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ലിസ്റ്റ് മാത്രമല്ല, ഇപ്പോൾ വുമൺ CPOൻ്റെ ആണെങ്കിലും SIയുടെ ലിസ്റ്റ് ആണെങ്കിലും മറ്റ് ഫോഴ്സിൻ്റെ ലിസ്റ്റ് ആണെങ്കിലും ഒന്നിലും ഇതുവരെ ആരെയും നിയമിച്ചിട്ടില്ല.
നമസ്കാരം. CPO rank പട്ടികയിൽ വന്ന 10,000-ൽ പരം ഉദ്യോഗാർത്ഥികളുടെ കഥ, ആ ഒരു വാർത്ത മറുനാടൻ പുറത്തുവിട്ടതാണ്. അവരുടെ സമരം വളരെ ശക്തമായി കൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ അരങ്ങേറിയിരുന്നു. എന്നാൽ ഈ 10,000-ൽ പരം ഉദ്യോഗാർത്ഥികൾക്ക് ഇതുവരെയും അവർക്ക് ഈ പോലീസ് സേനയിൽ കയറുവാൻ സാധിച്ചിട്ടില്ല. അവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുകയും ചെയ്തിരിക്കുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ 2023 ജൂലൈ മാസത്തിൽ CPO എന്നിങ്ങനെയുള്ള തസ്തികയിലേക്ക് സേനയിലേക്ക് ഒരു പരീക്ഷ നടന്നു. എന്നാൽ അവരുടെ ലിസ്റ്റ്, അതായത് എക്സാം എഴുതി വിജയിച്ചവരുടെ ലിസ്റ്റ് 2024 ഏപ്രിൽ 15-ന് പുറത്തു വരികയും ചെയ്തു. ഈ ലിസ്റ്റിൽ ഏകദേശം 4000-ൽ പരം ഉദ്യോഗാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇവർ ഫിസിക്കലും പാസ്സായി. എന്നാൽ ഇതുവരെയും ഇവർക്ക് നിയമനം ലഭിച്ചിട്ടില്ല. ഇനി ഒരു വർഷമാണ് ഈ ഒരു ലിസ്റ്റിൻ്റെ കാലാവധി നിലനിൽക്കുന്നത്. അതായത് 2025 ഏപ്രിൽ 15-ന് ഇവരുടെ ഈ ഒരു ലിസ്റ്റിൻ്റെ കാലാവധി തീരുവാൻ പോവുകയാണ്. എന്നാൽ ഈ 4000-ൽ പരം വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതുവരെയും നിയമനം നടത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഈ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. എപ്പോഴായിരുന്നു എക്സാം? എപ്പോഴായിരുന്നു എഴുതിയത്?
നമ്മൾ 2022 ജൂലൈ ആണ് നമ്മൾ എക്സാം എഴുതിയത്. നമ്മൾ ഫിസിക്കൽ നടന്നത് 2023 ഫെബ്രുവരി മാസങ്ങളിലാണ് നടന്നത്.
എത്ര പേര് എക്സാം എഴുതിയിരുന്നു ഏകദേശം?
ഏകദേശം അറിയാലോ, PSC സ്വാഭാവികമായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്നതാണ്. അതേപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇറങ്ങി നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇത്രയും എത്തി. കാരണം നല്ല ഹൈലി കട്ട് ഓഫ് ആണ്. അതെന്ന് വെച്ചാൽ അത്ര പഠിച്ചിട്ട് രാവും പകലിരുന്ന് പഠിച്ചിട്ട് മാത്രമേ ഈ ലിസ്റ്റിൽ വരാൻ പറ്റൂ. അല്ലാതെ ഒരാൾക്ക് ഈ ലിസ്റ്റിൽ വരാൻ പറ്റില്ല. മെയിൻ ലിസ്റ്റിൽ ആയാലും സപ്ലിയിൽ ഉൾപ്പെടെ കഴിഞ്ഞ എക്സാമുകൾ പോലെ അല്ലായിരുന്നു. എന്നിട്ട് നമുക്ക് ജോലിയില്ലെന്ന് പറയുന്ന 6 മാസക്കാലമായി ഇത് വെയിറ്റ് ചെയ്യുന്നത്. എത്ര പേരുടെ സ്വപ്നങ്ങളാണെന്നറിയാം. ആത്മഹത്യ പറ്റിയാണ്.
ഇത് എപ്പോഴാണ് ലിസ്റ്റ് എപ്പോഴാണ് പുറത്തു വന്നത്?
ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ഇപ്പം കഴിഞ്ഞ ഈ 2024 ഏപ്രിൽ 14-ാം തീയതിയാണ് ലിസ്റ്റ് വന്നത്. ഇനി ഒരു വർഷമേ മൊത്തത്തിൽ ഒരു വർഷ കാലാവധി ലിസ്റ്റാണ്. ഇനി അടുത്ത വർഷം ഏപ്രിൽ 15 വരെ ഈ ലിസ്റ്റിൻ്റെ കാലാവധിയുള്ളൂ. ഇപ്പോൾ 6 മാസം അടുപ്പിച്ച് പിന്നിട്ട് ഒരാൾക്ക് പോലും നിയമനമില്ല. കാരണം ഇത്ര ഈ ലിസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ ഏകദേശം 11,153 പേരുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ആ മെയിൻ ലിസ്റ്റിൽ 4,725 പേരേ ഉള്ളൂ. എന്ന് വെച്ചാൽ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നേർ പകുതിയാണ് ഇപ്പോൾ മെയിൻ ലിസ്റ്റിലെ ആൾക്കാർ വരെ. എന്നിട്ടും നിയമനമില്ലെന്ന് പറയുന്നത് വളരെ ഒരു ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ്. കാരണം നമ്മളെപ്പോലുള്ള യുവാക്കൾക്ക് നേരെ ചെയ്യുന്ന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇപ്രാവശ്യം നടന്നതെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇപ്പം വലിയ പ്രതീക്ഷയോടെയാണ് ഈ ലിസ്റ്റ് വന്നത്. കാരണം ഇപ്പോൾ 200-ാം റാങ്ക്, ഇപ്പം 200-ാം റാങ്ക് വാങ്ങിച്ചവനായാലും ഇപ്പം 300-ാം റാങ്ക് വാങ്ങിച്ചാലും ഒരു പ്രതീക്ഷയില്ലാതെ നടക്കുകയാണ്. പണ്ടൊക്കെ ഈ റാങ്ക് എന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടുന്ന ഒരു റാങ്കാണ്. പക്ഷേ നമ്മുടെ അവസ്ഥയെന്ന് വെച്ചാൽ വളരെ പരിതാപകരമാണ്.
ഈ ലിസ്റ്റിൻ്റെ കാലാവധി എപ്പോഴാണ് തീരാൻ പോകുന്നത്?
ഏപ്രിൽ 2025 ഏപ്രിൽ 15-ാം തീയതി ഈ ലിസ്റ്റിൻ്റെ കാലാവധി തീരും. നമ്മൾ ഇതിലുള്ള എല്ലാവരും A to Z എല്ലാവരും ഈ ജോലി എന്ന് പറയുന്ന ഇതിനു വേണ്ടി മാത്രം, സർക്കാർ ജോലി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്ന യൂണിഫോം കാക്കി ഇടാൻ വേണ്ടി ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് രാവും പകലിരുന്ന് പഠിച്ച് ഫിസിക്കലും മണലിൽ കിടന്ന് ഉരുണ്ട് ഫിസിക്കലും പാസ്സായി ഇഞ്ചുറിയായി എല്ലാം തരണം ചെയ്ത് നമ്മൾ ഈ ലിസ്റ്റിൽ വന്ന ജോലി കിട്ടുക എന്ന് ഒരേ പ്രതീക്ഷയുള്ളൂ. വേറെ ഒരു പ്രതീക്ഷയിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അപ്പുറം ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ A to Z ആൾക്കാരും ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ലാത്ത ഒരു അവസ്ഥയില്ല. കാരണം ഇത്രയും പ്രതീക്ഷയായിരിക്കും നാട്ടിലും. കാരണം നല്ല റാങ്കാണ് എല്ലാവർക്കും. എന്ന് വെച്ചാൽ മെയിൻ ലിസ്റ്റിൽ 500 അടുപ്പിച്ചാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത്ര കഷ്ടപ്പെട്ട് പഠിച്ച് ഇത്രയും എത്തിയിട്ട് എല്ലാവരും വിചാരിക്കും നമുക്ക് ജോലി കിട്ടും ജോലി കിട്ടുമെന്ന്. പക്ഷേ ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും അന്വേഷിച്ച് എന്തുകൊണ്ടാണ് നിയമിക്കാത്തത് എന്ന്?
നിയമിക്കാത്തതെന്ന് പറയുമ്പോൾ നമ്മൾ പട്ടിയെ പോലെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ പോയി അന്വേഷിച്ചാൽ എവിടെ പോയാലും നമ്മളൊരു പട്ടിയെ പോലെ, PSCയിൽ വിളിച്ചാൽ നമ്മളെ പട്ടിയെ പോലെയാണ് കാണുന്നത്. അതെ, നമുക്ക് ഇപ്പം പോലീസ് സേനയിൽ ആൾക്ഷാമം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പോലീസ് സേനയിൽ ആൾക്കാരുടെ മീൻസ് ജോലി ഭാരം കൂടി വരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ ലിസ്റ്റ് എന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് പ്രാമുഖ്യമുള്ളൊരു ലിസ്റ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിയമനം നടത്തിയാൽ തന്നെ ഈ പകുതി പ്രശ്നങ്ങൾ പോലീസ് സേനയിൽ തീരും. ഈ ഒരു അവസ്ഥയിൽ എത്ര പോലീസുകാർ ആത്മഹത്യ ചെയ്യണമെന്ന് അറിയാമോ നമ്മളിപ്പോൾ ഡെയിലി കാണുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമ്മളെ പോലുള്ളവർക്ക് നിയമനം നൽകാതിരിക്കുന്ന എന്ത് കഷ്ടമാണ്.
നിങ്ങൾ എവിടെയെങ്കിലും പരാതി നൽകിയതുമായി ബന്ധപ്പെട്ട്?
നമുക്ക് പരാതി നൽകിയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മാക്സിമം നമ്മൾ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും അതുപോലെ പോലീസ് സംഘടനാ ഭാരവാഹികളെ എല്ലാവരെയും പോയി കണ്ടു. ഇനി നമുക്ക് വേറെ വഴിയില്ല. ഇനി നമുക്ക് കോടതി കേസ് എന്ന രീതിയിൽ പോകാൻ പറ്റും. പക്ഷേ അതിലും നമുക്ക് ഇത് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല.
ഞാൻ ഇതുപോലെ സിവിൽ പോലീസ് ഓഫീസറിലെ ഒരു ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ ഞങ്ങളുടെ ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 6 മാസമായി. അപ്പോൾ ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷമാണ്. പിന്നെ ഒരു 6 മാസം കൂടിയുള്ളൂ. ഏപ്രിൽ 15-ാം തീയതി ആകുമ്പോൾ, 2025 ഏപ്രിൽ 15-ാം തീയതി ആകുമ്പോൾ ലിസ്റ്റ് എക്സ്പയറി ആവും. അപ്പോൾ നിലവിലത്തെ സാഹചര്യം എന്തെന്ന് വെച്ചാൽ ലിസ്റ്റ് വന്നിട്ട് പകുതി വർഷമായിട്ടും ഒരാളെ പോലും നിയമിച്ചിട്ടില്ല. ഒരു ഫ്രഷ് വേക്കൻസി ആണെങ്കിൽ പോലും, ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു വേക്കൻസി ആയിട്ട് പോലും വന്നിട്ടില്ല 7 ബറ്റാലിയനിലും. അതുപോലെ ഈ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു സ്ട്രെങ്തനിങ് ഫയൽ ഉണ്ടായിരുന്നു. പോലീസിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞൊരു ഫയൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്വേഷിച്ച് പറഞ്ഞത് ആ ഫയൽ റിജക്റ്റായി, സാമ്പത്തിക പരാധീനത മൂലം റിജക്റ്റ് ആയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ലിസ്റ്റ് മാത്രമല്ല, ഇപ്പോൾ വുമൺ CPOൻ്റെ ആണെങ്കിലും SIയുടെ ലിസ്റ്റ് ആണെങ്കിലും മറ്റ് ഫോഴ്സിൻ്റെ ലിസ്റ്റ് ആണെങ്കിലും ഒന്നിലും ഇതുവരെ ആരെയും നിയമിച്ചിട്ടില്ല.
അപ്പോൾ ഇതുപോലെ ഇനി ഇതുവരെയുള്ള ചരിത്രത്തിൽ ഞങ്ങളിങ്ങനെ കേട്ടിട്ടില്ല ഒരാളെപ്പോലും പകുതി മാസമായിട്ടും നിയമിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതാണ് നിലവിലത്തെ സാഹചര്യം.
എന്തായാലും സാധാരണക്കാരായ ഇത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ അവർ വളരെ കഷ്ടപ്പെട്ട് രാവും പകലും പണിയെടുത്താണ് ഇത്തരത്തിൽ അവർ ഈ ഒരു ജോലിക്കിടയിൽ ഒക്കെയാണ് ഇത്തരത്തിൽ പഠിച്ചുകൊണ്ട് ഇവർ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയത്. ഇവർക്കൊന്നും തന്നെ ഇതുവരെയും ഒറ്റ കുട്ടികൾക്കും ഈ 4000-ൽ പരം വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒറ്റയാൾക്കും ഇതുവരെ PSC നിയമനം നടത്തിയിട്ടില്ല എന്നതാണ് അത്ഭുതകരമായ ഒരു കാര്യം. എന്തായാലും 2025 ഏപ്രിൽ 15-ന് ഈ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാൻ പോകുന്നു. 6 മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്നിട്ടും PSC നിയമനം നൽകിയിട്ടില്ല. ഇത് അധികാരികളുടെ കണ്ണിൽപ്പെടും എന്ന പ്രതീക്ഷയോടുകൂടി ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.